friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയേക്കണത്. സുനിത് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കും അതുപോലെ തന്നെ മിഷ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടു പേർക്കാണ് കമന്റിന് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണത് സിമ്പിൾ ആയിട്ടുള്ള ആറ് പിടി മാലകൾ വന്നിട്ടുണ്ട്, എട്ട് പിടി മാലകൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വളകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലക്ഷ്മിയുടെ മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ബാക്കിലേക്ക് ഉർവശി ചെയിൻ അത്യാവശ്യം വീതിയിൽ തന്നെയാണ് കേട്ടോ ചെയിൻ വന്നേക്കണത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. ലോക്കറ്റ് ആണെങ്കിലും അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള മോഡൽ ഇതൊന്നല്ല കേട്ടോ വന്നേക്കണത്, ഹെവി ആയിട്ടുള്ള ലോക്കറ്റ് അല്ല വന്നേക്കണത്, ഒരു മീഡിയം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോണൊക്കെ വെച്ചിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബിയുടെ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? അത്യാവശ്യം ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ചിലർക്കൊക്കെ ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ
മോഡൽ വന്നേക്കണത്. ഇതുപോലത്തെ സച്ചിൻ്റെ തിന്നായിട്ടുള്ള മോഡലാണ് കേട്ടോ. തിന്നായിട്ടുള്ള സച്ചിനാണ് വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റില്ല, അങ്ങനെ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. അഞ്ച് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ്. ഇതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ സച്ചിൻ തന്നെ സെയിം. അതും കൂടി വെച്ച് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ കുറച്ചും കൂടി വലിപ്പത്തിൽ വരുന്ന സച്ചിനാണ് കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്കൊക്കെ നല്ല തിന്നായിട്ടുള്ള മോഡലും ഇടാനായിട്ട് ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ ഇതും അധികം ഹെവി ആയിട്ടുള്ള മോഡലല്ല, കുറച്ചും കൂടി വലിപ്പത്തിലാണ് വരുന്നതെന്ന് മാത്രം കേട്ടോ. സെയിം ആണ് വരുന്നത്. കുറ്റിയും കുളത്തൊക്കെ ശരിക്കും ഗോൾഡ് പോലെ തന്നെയാണ് വരുന്നത്. അഞ്ച് പിടി ലെങ്ത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. സാധാരണ ഗോൾഡിൽ ഇങ്ങനെ ഒഴുക്കൻ വള എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ്. അത്യാവശ്യം കനത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അത് കാരണം എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്ര സിമ്പിളല്ല, എന്നാൽ നല്ല ബലത്തിലുള്ള വള തന്നെയാണ് വന്നേക്കണത്. പൊട്ടോ വള അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. വന്നേക്കണത് ബോക്സ് ചെയിൻ ഇല്ലേ, ബോക്സ് ചെയിൻ്റെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല തിന്നായിട്ടുള്ള ചെയിനാണ് വന്നേക്കണേ. ഇതിലും ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി വലിപ്പത്തിൽ വരുന്ന മോഡലുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ കുറച്ചും കൂടി കനമുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. കനമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കനമൊന്നുമില്ല. ഇത് ഭയങ്കര നൈസും അതുപോലെ തന്നെ ഇത് കുറച്ചും കൂടി കട്ടിയുണ്ടെന്ന് മാത്രം കേട്ടോ. രണ്ട് ടൈപ്പിലാണ് വരുന്നത് ബോക്സ് ചെയിനും. അപ്പോൾ ഏതാണ് ഇഷ്ടപ്പെടണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്താൽ മതി കേട്ടോ. ചിലവർക്ക് തിന്നായിട്ടുള്ളത് ഭയങ്കര ഇഷ്ടമുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്ക് അതെടുക്കാം. അതല്ലാത്തവർക്ക് കുറച്ചും കൂടി നല്ലത് ഇതാണ്, പെട്ടെന്ന് അങ്ങനെ പൊട്ടുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അങ്ങനെ എടുക്കാം. കുറ്റിയും കുളത്തൊക്കെ ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കണ മോഡലാണ് കേട്ടോ രണ്ടും വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഹെവി ആയിട്ടുള്ള വീതിയൊന്നുമല്ല, നോർമലായിട്ടുള്ളൊരു വീതിയിലാണ് വന്നേക്കണത്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ ഹാങ്ങിങ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ്. ഇതിന് മാച്ചായിട്ട് നമുക്കൊരു കൈ ചെയിനും കൂടി കാണിച്ചു തരാം കേട്ടോ.
അതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് ഇത്. ചെയിനും കൈ ചെയിനായാലും അധികം റേറ്റ് വരുന്നില്ല, നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം മോഡലാണ്. ബോക്സ് ചെയിനും ഇതുപോലെ ഹാങ്ങിങ് വന്നിട്ടുള്ള മോഡലാണ്. വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്, സ്റ്റോൺ വർക്ക് വരുന്നത്. ഇതിൻ്റെ തന്നെ സെയിം കൈ ചെയിനും വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിന് തന്നെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ തന്നെ റെഡിലും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്കിലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റെഡ് മുത്ത് വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതും നല്ല ഭംഗിയുള്ളതാണ്. കളറുകൾ ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അതിൻ്റെ കൈ ചെയിനും കൂടി കാണിച്ചു തരാം കേട്ടോ. മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിന് മാച്ചായിട്ട് നമുക്കൊരു കമ്മലും കൂടി കാണിച്ചു തരാം കേട്ടോ. സെറ്റായിട്ട് ഇടണമെങ്കിൽ അങ്ങനെയും ഇടാം കേട്ടോ. നമുക്കിങ്ങനെ സെറ്റായിട്ട് വേണമെങ്കിലും ഇടാം. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ കമ്മലുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റെഡ് കണ്ടപ്പോൾ ജസ്റ്റ് ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇതും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള നമുക്ക് സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തത് വന്നേക്കണത് ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കളർ, ഫുള്ളായിട്ടുള്ള എല്ലാ കളറിലും വന്നിട്ടുണ്ട്. വൈറ്റ്, ബ്ലാക്ക്, അതുപോലെ തന്നെ റെഡിൽ വന്നിട്ടുണ്ട്, വൈറ്റിൽ വന്നിട്ടുണ്ട്, എല്ലാ കളറിലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. അതിൻ്റെ തന്നെ കൈച്ചെയിനും വരുന്നുണ്ട്. റൗണ്ട് ഷേപ്പായിട്ടാണ് കേട്ടോ വന്നേക്കണത്. കാണിച്ചു തരാം കേട്ടോ. മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റൗണ്ടാണ് ഡിസൈൻ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല മോഡലാണ് കേട്ടോ. എല്ലാ കളറുകളിലും വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറുകളാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, അധികം റേറ്റും വരുന്നില്ല, നല്ല ഭംഗിയുള്ള മോഡലാണ്. നമുക്ക് കമ്മലും ഇതിൽ തന്നെ സെറ്റാക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ റൗണ്ട് ഷേപ്പിലുള്ള കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് വൈറ്റ് കമ്മലാണ് കേട്ടോ. ഡബിൾ ലെയർ ബോക്സ് ചെയിൻ വന്നേക്കണ മോഡലാണ് ഇത്. നമുക്കിപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, ആ മാലകൾക്കൊക്കെ നമുക്ക് സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. വൈറ്റ് മാല കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിന് സെറ്റായിട്ട് ഇടാം. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് വന്നിട്ടുണ്ട്, റെഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സെറ്റായിട്ട് എടുക്കണമെങ്കിൽ സെറ്റായിട്ടും എടുക്കാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മളിത് മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. പ്ലെയിൻ ആയിട്ടുള്ള വള, നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു വളയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള വളയമേ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ടു സിക്സിലൊക്കെ ഈ വള നല്ല രീതിയിൽ ചോദിക്കണതാണ് കേട്ടോ. അപ്പോൾ ടു സിക്സ് അളവിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കണത് വി ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. കുറ്റിയും കൊളുത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കുന്ന ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഗോൾഡ് പോലെ ഏകദേശം തോന്നിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഓരോന്ന് ഓരോ മോഡലിനും ഓരോ ഭംഗിയാണ് കേട്ടോ വരുന്നത്. കുറ്റിയും കൊളുത്തൊക്കെ ശരിക്കും ഗോൾഡ് പോലെ തന്നെയാണ് വരുന്നത്. ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്താൽ മതി. എല്ലാ മാലയ്ക്കും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ലാവൻഡർ ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് വന്നേക്കണത്. പ്ലെയിൻ ആയിട്ടുള്ള മോഡലാണ്, നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കണത് ടു സിക്സ് ഒക്കെ ആയിരുന്നു. ആ അളവിൽ വന്നിട്ടുണ്ട് കേട്ടോ. തന്നെ ബ്ലാക്കിലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ കളറും കൂടി വന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ സെലക്ട് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ അതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നേക്കണം. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഓരോ കളറിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. നമുക്ക് ഡ്രസ്സിന് മാച്ചായിട്ടും അതുപോലെ തന്നെ വൈറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതിനും പോണ ഒരു കളറല്ലേ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള കളറുകളിലാണ് വന്നേക്കണത്. അതും സൈസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ടു സിക്സിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം, കാരണം പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടോ കേട്ടോ. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള അധികം റേറ്റ് വരാത്ത മോഡലുകളല്ലേ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും ഹെവി ആയിട്ടുള്ള മോഡലല്ല, നല്ല സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? റൂബിയും ഗോൾഡും കൂടിയിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളും ആണ്, ഒട്ടും ഹെവി ആയിട്ടുള്ള മോഡലല്ല കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.